അക്കോക് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ സുരേഷ് കുമാർ കുറത്തിക്കാടിന്റെ പ്രകാശപൂമ്പൊലി, മാവേലിക്കരായണത്തിലെ കുറത്തിക്കാടൻ കഥകൾ എന്നീ പുസ്തകങ്ങളുടെ പ്രകാശനം നടന്നു. ഗോവ ഗവർണർ ശ്രീധരൻ പിള്ള പ്രകാശന കർമ്മം നിർവഹിച്ചു.
അക്കോക് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ സുരേഷ് കുമാർ കുറത്തിക്കാടിന്റെ പ്രകാശ പൂമ്പൊലി, മാവേലിക്കരയാണത്തിലെ കുറത്തിക്കാടൻ കഥകൾ എന്നീ പുസ്തകങ്ങളുടെ പ്രകാശനമാണ് നടന്നത്. ഗോവ ഗവർണർ ശ്രീധരൻപിള്ള പ്രകാശന കർമ്മം നിർവഹിച്ചു.
കുറത്തികാടൻ കഥകൾ വരുമ്പം അതിലൂടെ മനോഹരമായിട്ടാണ് വാസ്തവത്തിൽ സുധാകരൻ അതിലൂടെ പ്ര- പറഞ്ഞത്. എന്റെ അപ്പോൾ അത് കേട്ടപ്പോൾ എന്റെ ഗ്രാമത്തിൽ, കൊല്ലകടവെന്ന് പറഞ്ഞ ഗ്രാമത്തിൽ നിന്നും മത്തി മീനും ഒക്കെ വാങ്ങി തലയിൽ ഒരു ചാക്കോ മാപ്പിള എന്ന് പറഞ്ഞ് ഞങ്ങൾ വിളിക്കുന്ന ഒരാൾ ഇത് കൊണ്ടുവന്നാണ് ഞങ്ങളുടെ ഗ്രാമത്തിൽ വിതരണം ചെയ്യുന്നത്. അപ്പോൾ കാത്തിരിക്കുക മ- മീൻ വരാൻ വേണ്ടിയിട്ട്. കൊല്ലകടവ് രണ്ട് കിലോമീറ്റർ അപ്പുറത്താണ്. അപ്പം ഇങ്ങനെയുള്ള ഓരോ ച- കാലത്തിന്റെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ എത്ര എത്ര അനുഭവങ്ങൾ. കെ എം ജോർജിന്റെ ശ്രദ്ധേയമായൊരു പുസ്തകത്തിൽ വെൺമണിയിലെ വെറ്റിലകളെ പറ്റിയാണ് പറയുന്നത്. വെൺമണി വെറ്റില എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഏതെങ്കിലും ഒരു കുട്ടിക്കറിയും? ഞങ്ങളുടെ മാപ്രപ്പാടം പാടത്ത് വ- വളരുന്ന ഏതാണ്? എന്റെ കുട്ടിയോട്, എന്റെ മകൻ ഇപ്പോൾ കോഴിക്കോട്ട്, അതിന്റെ കൊച്ചുമോനോട് ചോദിച്ചാൽ ഇതേതാ നെല്ല് കണ്ടാൽ അറിയുമെന്ന് വെച്ചാൽ അറിയോ? ഒരുപാട് മാറ്റം വരുന്നു. അതുകൊണ്ട് എനിക്കെന്നേ പറയാനുള്ളൂ, മാവേലിക്കരയ്ക്കൊരു ചരിത്രമുണ്ട്. ആ മാവേലിക്കരയുടെ ചരിത്രം ഒരു കാര്യത്തിലല്ല, ഒട്ടേറെ കാര്യങ്ങളുണ്ട്. അതിലേക്കൊക്കെ പോകുന്നു, അങ്ങനെ പോകണം. പ്രകാശം പൂമ്പൊലി എന്ന് പറഞ്ഞ കവിതാ സമാഹാരം, ആ, അതിനെ സംബന്ധിച്ച് ഇവിടെ ജോൺസൺ പറഞ്ഞതുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. എനിക്കുള്ള ഓരോ സന്തോഷം കൂടി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം.
ഗാന്ധിഭവൻ സെക്രട്ടറി ഡോക്ടർ പുനലൂർ സോമരാജൻ, പി കെ മേദിനി എന്നിവർ പുസ്തകം ഏറ്റുവാങ്ങി. എ ആർ സ്മാരകം secretary professor V I Johnson, novelist K K Sudhakaran എന്നിവർ പുസ്തകങ്ങൾ ഏറ്റുവാങ്ങി. ആർട്ടിസ്റ്റ് പാർത്ഥസാരഥി വർമ്മ, ആദർശ് മഹേന്ദ്രൻ, പ്രധാനമന്ത്രിയുടെ രാഷ്ട്രീയ ദിവ്യാംഗ് ബാലപുരസ്കാരം നേടിയ ആദിത്യ സുരേഷ് എന്നിവരെ ആദരിച്ചു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗം അഡ്വക്കേറ്റ് എ അജികുമാർ, മലങ്കര കത്തോലിക്ക സഭ മാവേലിക്കര ഭദ്രാസന വികാരി ജനറൽ മോൺസിഞ്ഞോർ സ്റ്റീഫൻ കുളത്തും കരോട്ട്, അക്കോക് സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് ഷമീർ മുഹമ്മദ്, സാന്ത്വനം സെക്രട്ടറി രാമചന്ദ്രൻ മുല്ലശ്ശേരി, അഡ്വക്കേറ്റ് കെ സുരേഷ് കുമാർ കുറത്തിക്കാട് എന്നിവർ പ്രസംഗിച്ചു. News bureau, Kayamkulam.